ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും SHAHEER VLOGിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ടീം കുറുക്കൻ കുണ്ടിൻ്റെ victory ഡേ സെലിബ്രേഷൻ. ഏവർക്കും സ്വാഗതം.
അപ്പൊ നമ്മള് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. നമ്മളെ ഒരു victory ഡേ ആണ്. നമ്മളെ നാല് കുട്ടികൾ, ഒന്ന് ആര്യക്കുട്ടി, അബിന, മിന്നു, പിന്നെ രമ്യ, അല്ലെ? നാല് പേര് നല്ല വിജയം. മൂന്ന് പേര് SSLCയില് ഫുൾ എ പ്ലസും രമ്യ 5 എ പ്ലസ് plus ടുവിൽ നേടിയിരിക്കുകയാണ്. അപ്പൊ നല്ലൊരു കയ്യടി എല്ലാവരും.
നല്ലൊരു കൈയടി കൊടുക്ക്.
നന്നായിട്ട് നമ്മൾ ആ വിജയം ആഘോഷിച്ചുകൊണ്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. നാല് കുട്ടികളും കൂടിയിട്ടാണ് കേക്ക്.
SSLC plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയതിൻ്റെ മധുരം അവർ നാലു പേരും ചേർന്ന് കേക്ക് മുറിച്ച് ആഘോഷിച്ചു. ആ മധുരം അവർ പരസ്പരം പങ്കിട്ടു. ആ സന്തോഷത്തിൽ ഞങ്ങളും അവർക്കൊപ്പം പങ്കാളികളായി. ഇത് ടീം കുറുക്കൻ കുണ്ടിൻ്റെ victory ഡേ. മൊബൈൽ റേഞ്ച് ഞങ്ങളുടെ നാട്ടിൽ കിട്ടാക്കനിയായിരുന്ന ഒരു കാലത്ത്, കൃത്യം പറഞ്ഞാൽ 10 വർഷം മുമ്പ് 2014-ൽ നാട്ടിലെ എല്ലാവരെയും ചേർത്ത് ഒരു whatsapp group ഉണ്ടാക്കി. റേഞ്ചില്ലാത്ത നാടായതിനാൽ ആ ഗ്രൂപ്പിന് കുറുക്കൻകുണ്ട് എന്ന് പേരിട്ടു. തമാശക്ക് തുടങ്ങിയ ഗ്രൂപ്പായിരുന്നെങ്കിലും പിന്നീട് ആ group നാടിൻ്റെ നന്മയുടെ ഇടമായി മാറി. ഞങ്ങളുടെ കളിതമാശകൾക്കും സൗഹാർദ്ദത്തിനും മാത്രമല്ല, നാടിൻ്റെ പുരോഗതിയുടെയെല്ലാം കേന്ദ്രമായി group മാറി. ഞങ്ങളുടെ സൗഹാർദ്ദത്തിൻ്റെ വിളനിലമായി ടീം കുറുക്കൻകുണ്ട് എന്ന group മാറുകയായിരുന്നു. വിനോദയാത്രകൾ ഞങ്ങൾ പോയി. വിവിധ ആഘോഷങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് സംഘടിപ്പിച്ചു. ഞങ്ങളുടെ നാട്ടിലെ ഓരോരുത്തരുടെയും നേട്ടങ്ങൾ, കുട്ടികൾ LSS, USS, SSLC, plus two തുടങ്ങിയ പരീക്ഷകൾ വിജയിക്കുമ്പോൾ, അവർ നേട്ടത്തിൻ്റെ കൊടുമുടികളിലെത്തുമ്പോൾ അവരെയെല്ലാം ഞങ്ങളിതുപോലെ അനുമോദിച്ചു. അവർക്കൊപ്പം ഞങ്ങളും സന്തോഷത്തിൽ പങ്കാളികളായി. അവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ നൽകി. ഇന്ന് ഞങ്ങൾക്ക് സന്തോഷത്തിൻ്റെ ദിനമായിരുന്നു. ഞങ്ങളുടെ കുട്ടികൾ നേടിയ ഈ വിജയം ഞങ്ങൾ ആഘോഷിച്ചു. സുന്ദേട്ടൻ്റെ വീട്ടിൽ എല്ലാവരും ഒത്തുചേർന്നു. കേക്ക് മുറിച്ചും മിഠായി വിതരണം ചെയ്തും സുന്ദേട്ടനൊരുക്കിയ വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ചും കുട്ടികളെ അനുമോദിച്ചും ഞങ്ങൾ ഈ രാവ് ആഘോഷരാവാക്കി. ഞങ്ങളെല്ലാവരും ഇതുപോലെ ഒത്തുചേർന്നു. ഈ നാട് ഇന്ന് ഞങ്ങൾക്ക് അഭിമാനമാണ്. കുറുക്കൻകുണ്ട് എന്ന് കേൾക്കുമ്പോൾ നെറ്റി ചുളിക്കുന്ന പലരുമുണ്ടാകും. എന്ത് പേരാണ് ഇത് എന്ന് ചോദിക്കുന്നുണ്ടാവും. നിങ്ങളുടെ നാട് ഇങ്ങനെയാണോ എന്ന് ചോദിക്കുന്നവരുണ്ടാവും. പക്ഷേ ഞങ്ങളുടെ നാട് ഇങ്ങനെയൊക്കെയാണ്. ഈ പേര് ഞങ്ങൾക്കിന്ന് അഭിമാനമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഈ നാടിൻ്റെ നന്മ ലോകമറിയട്ടെ. Thank.